ജയരാജ് ബ്രോ ഹായ് പറയണ്ട്. രാജ് ബ്രോ, നിഖിൽ രാജാവ് hi, hello Nikhil, hi hi, ലൈവിലേക്ക് സ്വാഗതം. ജയസ് ജയൻ ഗോപി അല്ലല്ലോ, ആദിൽ വിളിക്കേണ്ട തിരുമേനി. ഇരുപത്തി ആറ് നമസ്കാരം. സിസിന്റെ ലൈവിൽ വന്നിട്ട് തീർച്ചയായിട്ടും കുറേ ദിവസമായി വന്നിട്ട്. എക്സാം ആണ് എനിക്ക്, തിങ്കളാഴ്ചയാണ് എക്സാം. അതിന്റെ ഒഴിവ് കിട്ടിയപ്പോൾ വന്നതാണ്. സിസിന് സുഖമാണ്? സുഖമായിട്ടിരിക്കുന്നു മുത്തു. Thank കിട്ടിയപ്പോൾ ലൈവിലേക്ക് വന്നതിന് ഒരുപാട് thanks. ചേച്ചി super, thank you Deepu. Hi Nikhil, hi hi. Muthu നമസ്കാരം പറയേണ്ട തിരുമേനി. മക്കൾ ഉറങ്ങിയോ? മക്കൾ ഉറങ്ങി ടിബിൻ ചേട്ടാ. പുരുഷോത്തമൻ സ്വാമി വിളിക്കേണ്ടേ മുത്തു. ജയരാജ് നമസ്കാരം പറയണ്ടേ തിരുമേനി. ചേട്ടൻ പോയോ? ആഡായിട്ടുണ്ടോ? ലൈക്ക് ഉണ്ടാവും, അത് നോക്ക. ലൈക്ക് കാണിക്കില്ലല്ലോ, ആരാ തന്നേന്ന് കാണിക്കൂല റിതുമേ. Like twenty nine thirty thirty one. Thank you ചേട്ടാ.
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു എന്റെ പുള്ളൂർ കുടം പോലെ തേങ്ങി. ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു സൂര്യതാപമായി താതന്റെ ശോകം. വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണലിഞ്ഞു. കനിവേകുമീ വെൺമേഘവും മഴവിൽ കിനാവായി മാഞ്ഞു. ദൂരെ പുള്ളൂർ കുടം കേടുറങ്ങി. കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു എന്റെ പുള്ളൂർ കുടം പോലെ തേങ്ങി.
ഞാൻ പോയത് അല്ല, ലൈക്ക് അടിക്കാൻ I D മാറ്റാൻ പോയതാണോ? Okay okay. ഇനി തീക്കുട്ടി ഫുഡ് കഴിച്ചോ ചോദിക്കും. കഴിച്ചായിരുന്നു തിരുമേനി, ഫുഡ് കഴിച്ചായിരുന്നു കേട്ടോ. എന്താ എന്താ സ്പെഷ്യൽ? സ്പെഷ്യൽ ഒന്നുമില്ല. സോയാബീൻ മസാലക്കറി ഉണ്ടായിരുന്നു, ചീര വറവുണ്ടായിരുന്നു, ചീരത്തോരൻ ഉണ്ടായിരുന്നു, പിന്നെ സോയാബീൻ ഫ്രൈ ഉണ്ടായിരുന്നു. ഓക്കെ എന്നാൽ ബൈ. ഓക്കെ ഋതുൻ ബൈ. ഫുഡ് കഴിച്ചിട്ട് ടൈം കിട്ടുവാണെങ്കിൽ വാട്ടോ. തിരുമേനി ഹായ് പറയുന്നുണ്ട് വൈറസ്. ഹായ് വൈറസേ, ലൈവിലേക്ക് സ്വാഗതം. എൻ
എന്നോടെന്തിനി പിണക്കം, ഇന്നുമെന്തിനാണെന്നോട് പരിഭവം? ഒരുപാടു നാളായി കാത്തിരുന്നു നിന്നെ ഒരു നോക്കു കാണാൻ വന്നില്ല. ചെമ്പകത്തിന്നലും പൂനിലാവും.
അറിഞ്ഞൂടാ. സുരേഷ് ഹായ് ഹായ് സുരേഷ്, ലൈവിലേക്ക് സ്വാഗതം. സ്വാമി സുഖമാണോ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു ഭക്ഷണം കഴിഞ്ഞു കാണുമെന്ന് കരുതുന്നു. സന്തോഷം സ്വാമിയെ കണ്ടതിൽ പറയുന്നുണ്ട് നമ്മുടെ മുത്തു. ഹായ് വൈറസ്. കുഞ്ഞിനെത്തി ഹായ് പറയുന്നുണ്ട്. സൂരജേട്ടാ എങ്ങനെയുണ്ട് ഇപ്പോൾ? വേദനയൊക്കെ കുറവുണ്ടോ? മക്കളുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞില്ലേ? അവർ നേരത്തെ ഉറങ്ങിയോ? ആ ഇന്ന് നേരത്തെ ഉറങ്ങിയായിരുന്നു. പരീക്ഷ കഴിഞ്ഞു. നാളെ ഇനിയിപ്പോൾ സ്കൂളിൽ വാർഷികത്തിൻ്റെ പരിപാടിയുണ്ട്. അപ്പോൾ അവരുടെ രണ്ടാളും ഡാൻസും പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ വിട്ടു. വൈറസ് എന്ന് വിളിക്കേണ്ട തിരുമേനി. സൂരജേട്ടൻ എവിടെ പോയോ എവിടെ പോയോ ചോദിക്കണ്ട്. ഇല്ല ഇതല്ലേ ഇവിടെ ഉണ്ടല്ലോ. തിരുമേനി ഹായ് പറയുന്നുണ്ട്. ടിബിൻ ഹായ് പറയുന്നുണ്ട്. വല്യേട്ടൻ കഞ്ഞി കുടിച്ചായിരുന്നോ? വേദനയൊക്കെ കുറഞ്ഞോ ഇപ്പോൾ?